റീൽസ് ചിത്രീകരിക്കുന്നതിനിടെ അപകടങ്ങൾ സംഭവിക്കുന്ന വീഡിയോകൾ വൈറലായി മാറാറുണ്ടല്ലേ? അങ്ങനെ ഒട്ടനവധി വീഡിയോകൾ നാം കണ്ടിട്ടുമുണ്ട്. അത്തരത്തിലൊരു വീഡിയോ ആണിപ്പോൾ പുറത്തു വരുന്നത്. ഹിമാചൽ പ്രദേശിലെ ചമ്പ ജില്ലയിലാണ് സംഭവം. റീൽസ് ചിത്രീകരിക്കുന്നതിനിടെ ഒരു യുവതി കൊക്കയിലേക്ക് വീഴുകയായിരുന്നു. പർവ്വതങ്ങൾക്കിടയിലുള്ള ഒരു മലയിടുക്കിൽ നിന്ന് റീൽ ഷൂട്ട് ചെയ്യുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. ബോളിവുഡ് ഗാനത്തിന് ചുവടുവെക്കുകയായിരുന്ന പൂജ എന്ന പെൺകുട്ടിയാണ് കാൽതെറ്റി കൊക്കയിലേക്ക് വീണത്. നിറയെ പുല്ലുണ്ടായിരുന്നതിനാൽ നിസാരമായ പരിക്കേയുള്ളൂവെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. താൻ സുഖമായിരിക്കുന്നുവെന്ന് സ്ഥിരീകരിക്കാൻ പൂജ മറ്റൊരു വീഡിയോ പുറത്തുവിട്ടതായും റിപ്പോർട്ടുകളുണ്ട്. കാൽവഴുതിയാണ് അപകടം സംഭവിച്ചതെന്നും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത് വലിയ ഭാഗ്യമാണെന്നും പെൺകുട്ടി പറഞ്ഞു. റീൽസ് ചിത്രീകരിക്കുന്നതിനിടെ സമാനമായ സംഭവങ്ങൾ ഇതിനു മുൻപും പല സ്ഥലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ജൂലൈയിൽ മഹാരാഷ്ട്രയിലെ റായ്ഗഡ് ജില്ലയിലെ കുംഭ വെള്ളച്ചാട്ടത്തിൽ ഇൻസ്റ്റഗ്രാം റീൽ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നതിനിടെ ട്രാവലർ ഇൻഫ്ലുവൻസറായ പെൺകുട്ടി വീണ് മരിച്ചിരുന്നു. ചിത്രീകരണത്തിനിടെ മുപ്പതടി താഴ്ചയിലേക്ക് വീണായിരുന്നു പെൺകുട്ടിയുടെ മരണം.